കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എൻ്റെ വണ്ടിക്ക് പണി കിട്ടിയ 2-3 വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് വേറെയും പണി കിട്ടി. അപ്പോൾ ഇനിയും ഈ പണികളൊന്നും നിങ്ങൾക്കാർക്കും കിട്ടരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ കീ സെറ്റ് കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മൾ വണ്ടി എടുത്തപ്പോഴേ പറഞ്ഞായിരുന്നു 1 ഇയർ വാറണ്ടി ഫുൾ പാർട്സിനും, അല്ലാണ്ട് സ്റ്റാൻഡേർഡ് വാറണ്ടി ഇത് എൻജിനും മെയിൻ പാർട്സൊക്കെ കംപ്ലൈൻ്റ് ആകുന്നതൊക്കെ ശരിയാക്കുന്നത് അതിൻ്റെ വാറണ്ടി 5 ഇയേഴ്സുമാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു വർഷം ആകുന്നതിന് മുമ്പാണ് കീ സെറ്റ് കംപ്ലൈൻ്റ് ആയത്. അങ്ങനെ നമ്മൾ വണ്ടി കാണിച്ചപ്പോൾ അവർ നമ്മുടെ സർവീസിൽ അവർ തന്നെ പറഞ്ഞ് വാറണ്ടി ഉണ്ട്, പാർട്സ് ഇല്ലാത്തതുകൊണ്ട് അവർ ഓർഡർ ചെയ്തിട്ട് നമ്മളെ വിളിക്കാം, അപ്പോൾ വണ്ടി കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എന്നെ വിളിച്ചു, ഞാൻ വണ്ടി കൊണ്ട് കൊടുത്തു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ആങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു 1370 രൂപ പേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു എന്തിനാണ് വണ്ടി വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് പേ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കീ സെറ്റിന് വാറണ്ടി ഇല്ലായിരുന്നു കേട്ടോ, അപ്പം പൈസ പേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ സമ്മതിച്ചില്ല, ഞങ്ങൾ വണ്ടി അന്ന് എടുത്തുമില്ല. എൻ്റെ വണ്ടി എടുത്ത ഷോറൂമിൽ ഞാൻ വിളിച്ച് കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു മാം ഒരു വർഷം പോലും ആയില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ഉണ്ടായ ഇത് വാറണ്ടി ഉള്ളതാണ്, എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്നറിയില്ല, ഒരു കാര്യം ചെയ്യ്, മാമിൻ്റെ വണ്ടി വാങ്ങിച്ചുകൊണ്ട് ഇവിടെ തന്നെ കൊണ്ടുപോകാം, അവരത് ചെയ്തു തരാമെന്നും പറഞ്ഞു. അടുത്ത ദിവസം ഞാൻ ചെന്നപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു എൻ്റെ പഴയ കീ സെറ്റ് തന്നെ എനിക്ക് വെച്ചിട്ട് താ, പുതിയ കീ സെറ്റ് എനിക്ക് വേണ്ട, ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തോളാം, നിങ്ങൾ വാറണ്ടി ഇല്ലെന്നല്ലേ പറഞ്ഞത്, ഞാൻ അവിടെ പോയി കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു മാം ഇത് കൊണ്ടുപോയാലും കാര്യമില്ല, ഇത് കംപ്ലൈൻറ്റ് ഇങ്ങനെ ആയിരിക്കും അങ്ങനെ എന്നൊക്കെ അവർ പറഞ്ഞു, വാറണ്ടി എവിടെ പോയാലും കിട്ടത്തില്ലെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു അല്ല ഇവിടെ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കുക വാറണ്ടി ഉണ്ടോയെന്ന് അവരോട് ചോദിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ അവരെ വീണ്ടും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു വാറണ്ടി ഉണ്ടോ ഇല്ലേ, ഇവർ പറയുന്നത് ഇല്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു വാറണ്ടി ഉണ്ടോ, ഒരു കാര്യം ചെയ്യ്, വണ്ടിയുടെ നമ്പർ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയുടെ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോഴാണ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നോട് ചോദിച്ചു എല്ലാ സർവീസും പ്രോപ്പറായിട്ട് ചെയ്തോ? ഞാൻ പറഞ്ഞു എല്ലാം ചെയ്തിട്ടുണ്ട്, ഇവിടെ തന്നെയാണ് കൊടുത്തതെന്നും പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു മാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് തേർഡ് സർവീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഫസ്റ്റ് സെക്കൻഡ് സർവീസ് ചെയ്തതായിട്ട് കാണിക്കുന്നില്ല എന്ന്. അതായത് ഇവർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ചെയ്തിട്ട് സർവീസ് ബുക്കിൽ മാത്രം മാനുവലായിട്ട് എഴുതി തന്നു. എന്നിട്ട് ഇവരത് കമ്പ്യൂട്ടറിനകത്ത് എൻട്രി ചെയ്തില്ല, ഞാൻ ഇങ്ങനെ സർവീസ് ചെയ്തെന്നുള്ളത് എൻട്രി ചെയ്തില്ല. അപ്പം നമ്മുടെ TVS company പറയുന്നത് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിന് വാറണ്ടി കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ എനിക്ക് വാറണ്ടി കിട്ടത്തില്ല, കാരണം ഞാൻ സർവീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരുടെ ഭാഗത്തെ തെറ്റായിരുന്നു. അപ്പോൾ അവരത് പറയാണ്ട് മറച്ചു വെച്ചിട്ട് നമ്മളുടെ അടുത്ത് ഇതിന് വാറണ്ടി ഇല്ല, പൈസ കൊടുക്കണമെന്നും പറഞ്ഞ് വാങ്ങിക്കാനുള്ള പരിപാടിയായിരുന്നു. അതിപ്പോൾ നമ്മളായതുകൊണ്ട് മാത്രം അതറിഞ്ഞു. ഇതറിയാത്ത ഒരാളായിരുന്നുവെങ്കിൽ നമ്മൾ ഈ പൈസ എല്ലാം കൊടുത്തിട്ട് വരത്തില്ലായിരുന്നു. ഇപ്പം എത്ര പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ ഒരു സമയത്ത് അവരുടെ സിസ്റ്റത്തിന് എന്തോ പറ്റി, ആ സമയത്ത് വന്ന എല്ലാവർക്കും ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ അത് കഴിഞ്ഞപ്പോഴെങ്കിലും അവർക്കത് ചെയ്യാമായിരുന്നല്ലോ. ഈ ഫ്രീ സർവീസ് എന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് ഓയിലെന്നും ലേബർ ചാർജ് എന്നൊക്കെ പറഞ്ഞ് 650 750 രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. അപ്പം നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് തരണ്ടേ? അല്ലെ അവർക്ക് എന്നോട് പറയാം ഇങ്ങനൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളത് ശരിയാക്കാം. ഇതിന് വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അത് അവർ വാറണ്ടിയേ ഇല്ല എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. അവരുടെ മാനേജറുടെ അടുത്ത് പോയി ഞാൻ ഈ കാര്യം സംസാരിച്ചു. അപ്പോഴും അവരുടെ മാനേജർ എന്നോട് പറഞ്ഞു ഇതിന് വാറണ്ടി ഒന്നും ഇല്ല, എൻ്റെ സ്റ്റാഫ് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നു, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ അവരെ സേഫ് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ മാനേജർ എൻ്റെ അടുത്ത് സംസാരിച്ചത്. പക്ഷെ ഞാൻ ബാക്കി കോന്നിയിലുള്ള സർവീസ് സെൻറ്ററിലും ഇവിടെ എല്ലാം ചോദിച്ചപ്പോഴും അവർ പറഞ്ഞ വണ്ടി കൊടുത്താൽ വാറണ്ടി ഉള്ളതല്ലേ ചെയ്തു തരാമെന്ന്. പക്ഷേ എനിക്കിനി വേറൊരു സർവീസ് സെൻറ്ററിൽ കൊടുത്താലും എൻ്റെ ഇത് ശരിയാവൂല. അതായത് വാറണ്ടി എനിക്ക് കിട്ടത്തില്ല. ഇനി എവിടെ പോയാലും ഇവരിതിനി ചെയ്തു തരാതെ എനിക്കിനി വാറണ്ടിയേ കിട്ടത്തില്ല. ഇനി ഞാൻ എന്തെങ്കിലും പ്രശ്നം വന്നാലും ഇത് ഇതുപോലെ തന്നെ തർക്കിച്ച് തർക്കിച്ച് ഞാൻ ഇതുപോലെ ചെയ്ത് വാങ്ങിക്കേണ്ടി വരും. അവസാനം അവരെ തെറ്റാന്ന് മനസ്സിലാക്കി ഇത് നമ്മളെ വെറുതെ വിടാൻ ഉദ്ദേശമില്ലെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കാം അവരെന്നോട് പറഞ്ഞു വണ്ടി ഇങ്ങ് കൊണ്ടുത്ത് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ് കീസിറ്റ് മാറി തന്നു. പക്ഷെ എന്നിട്ട് അവരെടുത്ത് പറയുന്നുണ്ട് വാറണ്ടിയും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ, പിന്നെ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയത് കൊണ്ട് ഞങ്ങൾ ചെയ്തു തരാമെന്ന്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഇനി എനിക്ക് വാറണ്ടി ഉള്ളതാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, വേറെങ്ങും ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പണികളും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി നമുക്കിപ്പോൾ അവരുടെ ജോലിയിലൂടെ സർവീസ് ബുക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ കമ്പ്യൂട്ടറിൽ കൂടെ ചെയ്തിട്ടേ ഞാൻ പോകത്തുള്ളെന്നും പറഞ്ഞ് അവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലേ നടക്കുകയുള്ളൂ നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എൻ്റെ പോലെ പണിയൊന്നും ആരും വാങ്ങിച്ച് വെക്കരുത്. അപ്പോൾ ഇതൊന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ.